ഫുട്ബോൾ സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സ്വന്തം യൂട്യൂബ് ചാനൽ ആരംഭിച്ച് പുതിയ ലോക റെക്കോർഡ് സൃഷ്ടിച്ചു. You are Cristiano എന്ന് പേരിട്ടിരിക്കുന്ന YouTube ചാനൽ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ആരംഭിച്ചു. ആദ്യത്തെ തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ ഇത് ഒരു ദശലക്ഷത്തിലധികം വരിക്കാരുമായി അതിഗംഭീരമായി മുന്നേറുകയാണ്. ഒരു പുതിയ യൂട്യൂബ് ചാനൽ ഏറ്റവും വേഗത്തിൽ ഒരു ദശലക്ഷം വരിക്കാരിൽ എത്തിയതിൻ്റെ റെക്കോർഡാണിത്. തൻ്റെ ഉദ്ഘാടന വീഡിയോയിൽ റൊണാൾഡോ ഫുട്ബോളിനോടുള്ള തൻ്റെ അഭിനിവേശം വെളിപ്പെടുത്തുകയും മൈതാനത്തിനപ്പുറമുള്ള തൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ പങ്കിടുകയും ചെയ്യുന്നു. ഈ പ്രൊജക്റ്റ് ജീവസുറ്റതാക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ടെന്ന് റൊണാൾഡോ പ്രഖ്യാപനത്തിൽ പറഞ്ഞു. ഇത് വളരെക്കാലമായി എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഒടുവിൽ അത് യാഥാർത്ഥ്യമായി. സോഷ്യൽ മീഡിയയിലെ ആരാധകരുമായി ഇത്രയും ശക്തമായ ബന്ധം പുലർത്തുന്നത് ഞാൻ എപ്പോഴും ആസ്വദിച്ചിട്ടുണ്ട്. അതിനായി എൻ്റെ യൂട്യൂബ് ചാനൽ എനിക്ക് ഇതിലും വലിയ പ്ലാറ്റ്ഫോം നൽകും. അവർ എന്നെയും എൻ്റെ കുടുംബത്തെയും വ്യത്യസ്ത വിഷയങ്ങളിലുള്ള എൻ്റെ വീക്ഷണങ്ങളെയും കുറിച്ച് കൂടുതൽ പഠിക്കും. റൊണാൾഡോയുടെ ചാനൽ you are അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അഭിനിവേശമായ ഫുട്ബോൾ, കുടുംബം, ആരോഗ്യം, പോഷകാഹാരം, ബിസിനസ് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഉൾപ്പെടെയുള്ള ഉള്ളടക്കത്തിൻ്റെ ഒരു മിശ്രിതം വാഗ്ദാനം ചെയ്യുന്നു. ചാനലിൽ വിവിധ അതിഥികളുമായി ഇടപഴകുന്ന സംഭാഷണങ്ങളും കാഴ്ചക്കാർക്ക് പ്രതീക്ഷിക്കാം. ക്രിസ്ത്യാനോയും കാമുകി ജോർജിന റോഡ്രിഗസും തങ്ങളുടെ സ്വകാര്യ ജീവിതം ആരാധകരുമായി പങ്കിടുന്ന പതിനെട്ട് വീഡിയോകൾ ചാനലിൽ ഇതിനകം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
Cristiano Ronaldo in the Champions League again for Manchester United. You cannot keep this. Fred. Ronaldo down towards Lingard. Ronaldo! Manchester United win! It's Cristiano Ronaldo on this big landmark night with a goal off.